എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
മട്ടാഞ്ചേരി ടി ഡി ഹൈസ്കൂളിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികരുടെ ധീരതയെയും ത്യാഗത്തെയും അനുസ്മരിച്ചുകൊണ്ട് മട്ടാഞ്ചേരി ടി ഡി ഹൈസ്കൂളിലെ N C C Air Wing Kargil Vijay Diwas ആഘോഷിച്ചു. പതിനഞ്ച് വർഷം ഇന്ത്യൻ നാവികസേനയിൽ സീമാനായി സേവനമനുഷ്ഠിച്ച അഭിമാനിയായ മുൻ സൈനികൻ പുരുഷോത്തമ കമ്മത്ത് പരിപാടിയിൽ പങ്കെടുത്തു. തന്റെ പ്രസംഗത്തിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടും ദേശസ്നേഹത്തിന്റെയും രാഷ്ട്രത്തോടുള്ള കടമയുടെയും പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ടും അദ്ദേഹം കേഡറ്റുകൾക്ക് പ്രചോദനം നൽകി.
ഞാൻ സ്കൂളിൽ പോകുന്ന ആ കാലഘട്ടത്തിൽ നേവിയിൽ യൂണിഫോം എന്ന് പറഞ്ഞാൽ അന്ന് ചട്ടയെന്ന് പറയും, സ്ക്വയർ നെക്ക്, നീല ബോർഡറും വെള്ള ഉടുപ്പും ഇട്ട് ഷൂവും ബൂട്ടുമൊക്കെ ഇട്ട് സൈക്കിൾ ചവിട്ടി പോകണം, എനിക്കും പോകണം ഒരു ദിവസം എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. പത്താം ക്ലാസ് എനിക്ക് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചത് നാല് വർഷം ബ്രിട്ടോയിലാണ്. ഈ നാല് വർഷം തട്ടിക്കൂട്ടി വിട്ടതാണ്. പഠിക്കാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു, പഠിപ്പിക്കാൻ ആരുമില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ലെവൻത്ത് സ്റ്റാൻഡേർഡിൽ രണ്ട് മൂന്ന് വർഷം തോറ്റു എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി ആദ്യത്തെ സ്റ്റെപ്പ്. പക്ഷേ നിങ്ങളങ്ങനെ പോരാ, എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഓഫീസറായിട്ട് ജോയിൻ ചെയ്യാം. താഴത്തെ തട്ടിലെങ്കിലും നിങ്ങൾ ഡിഗ്രിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള കയറ്റം നിങ്ങൾക്ക് കിട്ടും. അത് എടുക്കുക മുന്നോട്ട്.
പിന്നെ ഞാൻ എൻ്റെ സർവീസിലാണ് ഒരു യുദ്ധം എൻ്റെ കണ്ണിന് മുന്നിൽ കണ്ട് വന്നതാണ്. പക്ഷേ ഞാൻ അന്നും രക്ഷപ്പെട്ടു. ഞാൻ വീട്ടിലായി. ഒരു ദിവസം ഒരു വാർ, ചിറ്റഗാം വാറെന്ന് പറയും. അപ്പോൾ ചിറ്റഗാം വാറെന്ന് പറഞ്ഞാൽ ആർമിയെക്കാളും കൂടുതൽ അവിടെ വേണ്ടി ചെയ്യുന്നത് നേവിയാണ്. എന്ന് പറഞ്ഞാൽ ചിറ്റഗാം ഈസ്റ്റ് പാകിസ്ഥാനാണ്. ഈസ്റ്റ് പാകിസ്ഥാൻ ഒരു ഐലൻഡ് പോലെയാണ്. വെസ്റ്റ് പാകിസ്ഥാനും ഈസ്റ്റ് പാകിസ്ഥാനും തമ്മിൽ യുദ്ധമാണ് എ- എന്നും. ഈ യുദ്ധം കണ്ടെന്ന് വരികിലും ആ സമയത്ത് എൻ്റെ ഞാനിരിക്കുന്ന കപ്പൽ, അന്ന് ഞാൻ I N S Gharial എന്ന ഒരു കപ്പലിലായിരുന്നു, ലാൻഡിംഗ് ക്രാഫ്റ്റ്.
ആദരസൂചകമായി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ജയദീപ് ആർ ഷേണായി അദ്ദേഹത്തെ ഷാൾ അണിയിച്ചു ആദരിച്ചു. കാർഗിൽ വിജയ് ദിവസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സാമൂഹ്യശാസ്ത്ര അധ്യാപകനായ എൽ ശ്രീകുമാർ സംസാരിക്കുകയും സംഘർഷ സമയത്ത് നമ്മുടെ സായുധ സേനയുടെ വീരോചിതമായ പരിശ്രമങ്ങളെക്കുറിച്ച് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എയർ എൻ സി സിയുടെ മുൻ A N O Dinesh N pi സമ്മേളനത്തെ സ്വാഗതം ചെയ്തു. ആർമി എൻ സി സിയുടെ മുൻ A N O Venkatesh G കാഡറ്റുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കാർഗിൽ വീരന്മാരുടെ ധൈര്യവും അച്ചടക്കവും അനുകരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. C D O Ashwini V Kamath, Anjali P, Rekha A J എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സിന്ധു കെ ബി നന്ദി പറഞ്ഞു. ആദരസൂചകമായി കേഡറ്റുകൾ യുദ്ധസ്മാരകത്തിന് വന്ദനമർപ്പിക്കുകയും വീരമൃത്യു വരിച്ച വീരന്മാർക്ക് പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. ദേശീയഗാനം ആലാപനത്തോടെ പരിപാടി അവസാനിച്ചു. News bureau, Mattancherry.